iOS 26 beta അത് കംപ്ലീറ്റ്ലി ഡെവലപ്പേഴ്സിന് വേണ്ടിയിട്ടുള്ളതെന്ന് പറഞ്ഞാലും ചിലരൊക്കെ അത് മെയിൻ ഡിവൈസുകളിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇപ്പോൾ പണി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആപ്പിളിന്റെ ഫോണുകൾ ഉപയോഗിക്കുന്ന ആൾക്കാർ, അതും iOS 26 update ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് എത്രയും പെട്ടെന്ന് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. നിങ്ങൾ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒരുപാട് പേര് ഇത് അപ്ഡേറ്റ് ചെയ്യുന്നത് കാണുന്നുണ്ടായിരിക്കും. പക്ഷേ അത് കണ്ട് നമ്മൾ നമ്മുടെ പ്രൈമറി ഡിവൈസിൽ ഒരിക്കലും ചെയ്യാൻ പോകരുത്. കാരണം വെച്ചാൽ അവരൊക്കെ ചെയ്യുന്നത് അവരുടെ സ്പെയർ ഡിവൈസുകളിലായിരിക്കും. അവർക്കിപ്പോൾ ആ ഒരു ഡിവൈസ് പോയി കഴിഞ്ഞാൽ ഒരു നഷ്ടം ഉണ്ടാവില്ല. പക്ഷേ നമ്മുടെ നല്ല ഡിവൈസ് ഇതുപോലുള്ള ബീറ്റ വേർഷൻസ് കയറ്റിയിട്ട് നശിക്കാതെ നോക്കുക. സപ്പോസ് നിങ്ങളൊരു ഡെവലപ്പറാന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു ആപ്പ് ഡെവലപ്പ് ചെയ്യാനുണ്ട്. അപ്പോൾ ഈ ഒരു iOS 26ലേക്ക് ആപ്റ്റ് ആയിട്ടുള്ള രീതിയിൽ നിങ്ങളുടെ ആപ്പ് ഡെവലപ്പ് ചെയ്യാനായിട്ട് ഇതുപോലുള്ള ബീറ്റ വേർഷൻസ് അത്യാവശ്യമാണ്. അല്ലാത്തവർക്ക് ഇതിന്റെ ഒരു ആവശ്യമില്ല. പിന്നെ ഇതുപോലുള്ള അപ്ഡേറ്റുകളൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫോണിന്റെ ബാറ്ററി കണ്ടീഷൻ പക്കയല്ലേ എന്ന് ചെക്ക് ചെയ്യണം. കാരണം നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയിൽ നമ്മുടെ ഫോൺ ഓഫായി പോയി കഴിഞ്ഞാൽ നമ്മുടെ സോഫ്റ്റ്വെയർ മൊത്തത്തിൽ പോകും. ഇനി നിങ്ങൾക്ക് iOS 26 beta install ചെയ്യണം, അത് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് അത്രയും താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു പഴയ ഫോണിൽ, അതായത് നിങ്ങളുടെ ഒരു സെക്കൻഡറി ഫോണിൽ, ആ ഒരു ഫോൺ അടിച്ചു പോയാലും കുഴപ്പമില്ല എന്ന് തോന്നുന്ന ഫോണുകളിൽ മാത്രം ചെയ്താൽ മതി. സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ എന്തെങ്കിലും ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ ഇനി നമ്മൾ സർവീസ് സെന്ററിൽ പോയിട്ട് നമ്മുടെ പുതിയ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യാന്നുള്ള ഒരു ഓപ്ഷൻ മാത്രമേ ഇനി ഉണ്ടാവുള്ളൂ. എന്തായാലും പകുതി വഴി വെച്ചത് ഈ ഒരു അപ്ഡേറ്റ് ബ്രേക്ക് ആയി പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഡാറ്റ ബാക്കപ്പ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഡാറ്റ മുഴുവൻ പോകാനാണ് ചാൻസ്. അപ്പോൾ എന്തായാലും iOS 26 വന്നു എന്ന എക്സൈറ്റ്മെന്റിൽ ഫോൺ അപ്ഡേറ്റ് ചെയ്യാൻ നിൽക്കുന്ന നിങ്ങളുടെ ചങ്കുകൾക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ട് ഒന്നുകൂടി വെയിറ്റ് ചെയ്യാൻ പറയാം.